വിഡി സതീശൻ നയിക്കുന്ന യാത്ര പുതുയുഗയാത്ര.
ആ 100 സീറ്റ് നേടുന്നതിൽ നിരവധി സീറ്റുകളുണ്ട്. പക്ഷെ ഞാൻ വി ഡി സതീശനോട് പറയുന്നു, ആ 100 സീറ്റ് നേടുമ്പോൾ പറവൂരിനോടൊപ്പം മാളയും ഉണ്ടാകും എന്ന് നിങ്ങൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ തീരുമാനം നമ്മൾ ഏറ്റെടുക്കണം. ആ തീരുമാനമായി ഇനി മുന്നോട്ട് പോകണം. ചാലക്കുടിയിൽ എത്താനുള്ളത് കൊണ്ട് ഞങ്ങളാരും സംസാരിക്കുന്നില്ല. ആ ബഹുമാനായ ശ്രീ വി ഡി സതീശനെ ഒരിക്കൽ കൂടി ലീഡറുടെ നാട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ ചെറിയ വാക്ക് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ്.
ഞാൻ ഇന്നലെ രാത്രി ഇടപെട്ടൊരു കേസ് എന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു വീട് ജപ്തി ചെയ്ത കേസാണ്. ജപ്തിയാണ് എല്ലായിടത്തും. വ്യാപകമായി ജപ്തി നടപടികളാണ്. ജനങ്ങൾക്ക് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. 12 മാസക്കാലമായി ഒന്നാമത്തെ സ്ഥാനം. മാർക്കറ്റിൽ ഇടപെടുന്നില്ല. ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നപ്പോൾ വൈദ്യുതി ബോർഡ് നമ്മൾ ലാഭത്തിലാക്കി. ഒരു യൂണിറ്റിന് 22 പൈസ കുറച്ചു കൊടുത്തു. ഇപ്പൊ എന്താ സ്ഥിതി? 10 കൊല്ലം കൊണ്ട് 50,000 കോടി രൂപയാണ് കടം. അത്രേ പറ്റിയുള്ളൂ 10 കൊല്ലം കൊണ്ട്. 4 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി. മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, ആശുപത്രികളിൽ മരുന്നില്ല, കോടിക്കണക്കിന് രൂപ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കണം. കാരുണ്യ പദ്ധതിക്ക് പണം കൊടുക്കാത്തത് കൊണ്ട് ചികിത്സാ സൗകര്യങ്ങൾ കിട്ടുന്നില്ല. എല്ലാ രംഗത്തും തകർച്ചയാണ്. ഇനി നമ്മൾ വെറും പ്രതിപക്ഷം മാത്രമല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അധികാരത്തിൽ വരേണ്ട മുന്നണിയാണ്. എവിടെയെല്ലാം ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടോ അവിടെയെല്ലാം നമുക്ക് വിജയിക്കാം. എവിടെയെല്ലാം ഇവർ കേരളത്തെ തകർത്തു തരിപ്പണമാക്കി അവിടെയെല്ലാം നമ്മുടെ കേരളത്തെ നമുക്ക് പുനർജനിപ്പിക്കണം. അതാണ് UDFന്റെ ലക്ഷ്യം. ഞാൻ നിങ്ങളോട് അഭിമാനത്തോടെ പറയുന്നു, കഴിഞ്ഞ 2 വർഷക്കാലമായി നടത്തിയ കഠിനാധ്വാനം, ഗവേഷണ തുല്യമായ ഗ്രഹപാഠം, ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ചെയ്യാത്ത വലിയ തയ്യാറെടുപ്പോടുകൂടി രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധരായ ആളുകളുടെ സഹായത്തോടുകൂടി എല്ലാത്തിനും ബദൽ കൃത്യമായ സമഗ്രമായ പദ്ധതികളുമായിട്ടാണ് രാജ്യത്താദ്യമായിട്ടൊരു പാർട്ടിയും ഒരു പ്രസ്ഥാനവും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വരുന്നത്. ഇവര് തകർത്ത ഈ സമ്പദ് വ്യവസ്ഥയെ നമുക്ക് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കണ്ടേ? എഴുന്നേൽപ്പിക്കും. കൃത്യമായ ധനകാര്യ മാനേജ്മെന്റ് കൊണ്ട്, തന്ത്രപൂർവമായ നികുതി ഭരണം കൊണ്ട്, കാർക്കശ്യം നിറഞ്ഞ നിലപാടുകൾ കൊണ്ട് ഖജനാവിന്റെ ചോർച്ച അടച്ച് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിച്ച് ഇപ്പോൾ പൂച്ച പെറ്റ് കിടക്കുന്ന നമ്മുടെ ഖജനാവിനെ നമ്മൾ പണം കൊണ്ട് നിറയ്ക്കും. ഒരു സർക്കാരിന്റെ ആദ്യത്തെ ജോലി അതാ. ഖജനാവിൽ പൂച്ച പെറ്റ് കിടന്നിട്ട് പദ്ധതി പ്രഖ്യാപിച്ചാൽ എന്ത് വിശ്വാസ്യത? ഖജനാവിൽ പണം നിറയ്ക്കുക എന്നതൊരു സർക്കാരിന്റെ ചുമതലയാണ്. പണം നിറച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഒരു വാക്ക് തരുന്നു, സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും ഇടത്തരക്കാരനെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവന്റെ സങ്കടങ്ങൾ മാറ്റി കണ്ണീരൊപ്പി ജീവിത നിലവാരം ഉയർത്തി ഈ കേരളത്തിന്റെ മുഖച്ഛായ നമ്മൾ മാറ്റുക തന്നെ ചെയ്യും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നമ്മൾ പറഞ്ഞു ആരോഗ്യ കേരളം പരിതാപകരമായ അവസ്ഥയിലാണ്, വെന്റിലേറ്ററിലാണ്, വല്ലാതെ കിടക്കുകയാണ്. വെന്റിലേറ്ററിൽ കിടക്കുന്ന ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയാക്കി നമുക്ക് നടത്തണ്ടേ? നമ്മൾ ആരോപണം ഉന്നയിക്കുക മാത്രമല്ല ചെയ്തത്, നമ്മൾ വന്നാൽ എന്തു ചെയ്യുമെന്നുള്ളതിന്റെ തയ്യാറെടുപ്പ് തുടങ്ങി. 9 മാസം മുമ്പ് ഹെൽത്ത് കമ്മീഷനെ നിയമിച്ചു Udf. രാജ്യത്തിനകത്തും പുറത്തുമുള്ള 300-ലധികം ഡോക്ടർമാരെ പങ്കെടുപ്പിച്ച് ഹെൽത്ത് കോൺക്ലേവ് നടത്തി. ഹെൽത്ത് കമ്മീഷൻ 600-ലധികം ആരോഗ്യ പ്രവർത്തകരുമായി ചർച്ച ചെയ്തു. ഇത് ഗവൺമെന്റ് ചെയ്തതല്ല, പ്ലീസ് പ്ലീസ്, പ്രതിപക്ഷം ചെയ്തതാണ്, പ്രതിപക്ഷം ചെയ്തത്. എന്നിട്ട് നമ്മൾ കോഴിക്കോട് വെച്ച് നമ്മളൊരു വിഷൻ ഡോക്യുമെന്റ് നമ്മൾ പ്രകാശനം ചെയ്തു. ഒരു ഡോക്യുമെന്റ്, അത് ആരോഗ്യ കേരളത്തിന് Udf നൽകിയ ജ്ഞാന സമ്പത്താണ്. അത്രയും ബെസ്റ്റ് ഡോക്യുമെന്റാണ്. യൂണിവേഴ്സൽ ഹെൽത്ത് കെയർ ആണ്, എല്ലാവർക്കും ചികിത്സ, മരുന്ന്, സഹായം. ഞങ്ങൾ കണ്ടെത്തിയപ്പോൾ, ഞങ്ങൾ പഠിച്ചപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ സഹായം ചെലവുള്ള, ചികിത്സാ ചെലവുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളം. നമ്മൾ പറയുന്നു, നമ്മൾ വരുമ്പോൾ നിങ്ങളുടെ ചികിത്സാ ചെലവ് ആദ്യഘട്ടത്തിൽ പകുതിയാക്കി കുറയ്ക്കും, രണ്ടാം ഘട്ടത്തിൽ അത് മൂന്നിലൊന്നായി കുറയ്ക്കും. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ആശുപത്രി, she hospitals വരും. പ്രായമായവർക്ക് ജെറിയാട്രിക് കെയർ സംവിധാനങ്ങളാണ്. കേരളത്തിന്റെ ആയുർദൈർഘ്യം വർദ്ധിക്കുകയാണ്. പ്രായമുള്ളവരോട് എങ്ങനെയാണ് ഒരു സമൂഹം ബഹുമാനിക്കുന്നത് നോക്കിയതാണ്. ആ സമൂഹം സംസ്കാര സമ്പന്നമാണ് അല്ലേ നോക്കുന്നത്. പൂർണ്ണമായ പ്രൊട്ടക്ഷനാണ് പ്രായമുള്ളവർക്ക്, പൂർണ്ണമായ പ്രൊട്ടക്ഷൻ, എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും. നമുക്ക് ഇന്ന് ഞങ്ങൾ രാവിലെ ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഒരു ഡോക്യുമെന്റ് അവതരിപ്പിച്ചു. എന്താ? നമ്മുടെ കുട്ടികൾ 40-ഉം 50 ലക്ഷം രൂപ മുടക്കി കിടപ്പാടം പണയപ്പെടുത്തി വിദേശത്ത് പോയി പഠിക്കുന്നു, യൂണിവേഴ്സിറ്റികളിൽ പ്രോഗ്രാമുകൾ. Udf വരുമ്പോൾ അവർ കാനഡയിലും ജർമ്മനിയിലും UKയിലും ഓസ്ട്രേലിയയിലും പോയി പഠിക്കുന്ന പ്രോഗ്രാമുകൾ, കോഴ്സുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ആരംഭിക്കും. അവരിവിടെ പഠിക്കും. അവർ പുറത്തു വരുമ്പോൾ അവർക്ക് രണ്ട് ഓപ്ഷൻ, തൊഴിൽ അല്ലെങ്കിൽ സംരംഭം തുടങ്ങാനുള്ള സഹായം. അതിനായിട്ടുള്ള കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ തൊഴിൽ സംരംഭ സമഗ്ര പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്തെത്തുന്നതിന് മുമ്പ് നമ്മൾ അവതരിപ്പിക്കും. കാർഷിക മേഖലയിൽ വൻ പാക്കേജ്, നാളികേരത്തിന് നെല്ലിനൊക്കെ ന്യായമായ വില നൽകുന്ന പാക്കേജ്. നമുക്ക് മറ്റൊരു സ്വപ്ന പദ്ധതിയുണ്ട്. കേരളത്തിന്റെ തീരം കടൽ 600 കിലോമീറ്റർ, രണ്ട് അന്താരാഷ്ട്ര തുറമുഖങ്ങൾ വിഴിഞ്ഞവും കൊച്ചിയും, പിന്നെ ഒരു കണ്ടെയ്നർ ടെർമിനൽ, പിന്നെ 17 മിനി തുറമുഖങ്ങൾ. നമ്മൾ എല്ലാത്തിനെയും സംയോജിപ്പിച്ച് മിഷൻ സമുദ്ര എന്ന പേരിൽ വലിയൊരു കോസ്റ്റൽ ഷിപ്പിംഗ് തുടങ്ങിയ ഈ റോഡിലൂടെ പോകുന്ന ചരക്കുകളുടെ 70% ഇതിന്റെ നാലിലൊന്ന് ചെലവിൽ കടലിലൂടെ പോകും, റോഡ് ഫ്രീ ആവും. രണ്ടാം ഘട്ടത്തിൽ ക്രൂയിസ് ഷിപ്പിംഗ്, പാസഞ്ചേഴ്സ് വരും ടൂറിസത്തിന്റെ ഭാഗമായി. മൂന്നാം ഘട്ടത്തിൽ നദികളുമായി സംയോജിപ്പിച്ചുള്ള ടൂറിസം പദ്ധതി. സിംഗപ്പൂർ പോലെ, സിയാറ്റിൽ പോലെ കേരളത്തെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റണം എന്നുള്ള UDFന്റെ സ്വപ്നമാണ്. തീരപ്രദേശത്തുള്ള ജനങ്ങൾക്ക് മൂന്നിലൊന്ന് സംവരണം അവിടുത്തെ ജോലികൾക്ക് കൊടുത്ത് അവരുടെ പദ്ധതിയാക്കി അതിനെ മാറ്റി. ഇത് തയ്യാറാക്കിയ അന്താരാഷ്ട്ര വിദഗ്ധർ പറഞ്ഞത്, ഇതുപോലെ ഇത്തരമൊരു പരിപാടി നടപ്പാക്കാൻ കേരളം പോലുള്ളൊരു മനോഹരമായ സ്ഥലം ലോകത്തൊരിടത്തുമില്ല എന്നതാണ്. നമുക്ക് മാറ്റം വേണം. ഞാൻ ഒരുപാട് പദ്ധതികളുണ്ട്, എല്ലാം പറയുന്നില്ല, കുറച്ച് സസ്പെൻസ് കിടക്കുന്നുണ്ട് വേണ്ടേ? പക്ഷെ ഈ യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു കാര്യം ബോധ്യമാകും, ഇത് വെറുതെ ഭരണമാറ്റത്തിന് വേണ്ടിയുള്ള വരവല്ല, അത് മാത്രമല്ല, കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടി കൂടി വരുന്ന വരവാണ്. നിങ്ങൾക്ക് UDF തരുന്ന വാക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് തരുന്ന വാക്ക്, കേരളം ഇനി പുറകിലേക്ക് നടക്കില്ല, കേരളം ഇനി മുന്നിലേക്ക് കുതിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കേരളം നമുക്ക് വേണ്ടി മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകൾക്ക്, നമ്മുടെ മക്കൾക്കും അവരുടെ കൊച്ചുമക്കൾക്കും വേണ്ടിയുള്ള ഒരു കേരളം, ഈ രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമ്മൾ കേരളത്തെ മാറ്റും. നിങ്ങൾ ചോദിക്കും, എന്താ ധൈര്യം എന്നൊക്കെ പറയാൻ? ഒന്ന്, ആത്മവിശ്വാസം. രണ്ട്, നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തിനുള്ള ഇച്ഛാശക്തി, നിശ്ചയദാർഢ്യം, ലക്ഷ്യബോധം. ചെയ്തേ മതിയാവൂ, വേറെ ഓപ്ഷനൊന്നുമില്ല, ചെയ്തേ മതിയാവൂ. പക്ഷെ ഇവിടെ എന്താ ചർച്ച? ഇവിടെ ഒടുക്കത്തെ വർഗീയതയാണ് ചർച്ച.
സംഘപരിവാറിന് നമുക്കറിയാം, നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന എല്ലാവർക്കും വിഷമമാണ്. അപ്പൊ വിദ്വേഷ പ്രചരണം നടത്തി നമ്മളെ തമ്മിലടിപ്പിച്ച് നമ്മൾ ശത്രുക്കളായി മാറുന്നത് കാണുമ്പോൾ അവർക്കൊരു ആശ്വാസമാണ്. അപ്പോഴാണ് അവർ നിശ്വാസം തീർക്കുന്നത്. എന്റെ സങ്കടം, സംഘപരിവാറിന്റെ അതേ പാതയിൽ കേരളത്തിലെ CPM സഞ്ചരിക്കുന്നു. ഡൽഹിയിലെ ചേട്ടൻ ബാവയും തിരുവനന്തപുരത്ത് അനിയൻ ബാവയും ഇപ്പോൾ ഒരേ തോണിയിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടുപേരും വർഗീയതയാണ് പറയുന്നത്. പിണറായി വിജയനൊരു ഗുണമുണ്ട്, ഇടയ്ക്ക് ന്യൂനപക്ഷ വർഗീയത പറയും, അത് ചെലവാവില്ല എന്ന് കാണുമ്പോൾ ഭൂരിപക്ഷ വർഗീയത പറയും. ഇപ്പൊ വർഗീയതയ്ക്ക് തിരികൊളുത്തിയിരിക്കുക. എന്നിട്ട് ചർച്ചയാണ് കേരളം മുഴുവൻ. കിങ്കരന്മാർ, AK Balan, Vijaya Raghavan, Saji Cherian, പിന്നെ അറിയാലോ ഇടയ്ക്ക് പോയിട്ട് വർഗീയത പറയുന്നവരെ പൊന്നാടണിയിക്കും പിണറായി വിജയൻ. അവരെ കൊണ്ടും പറയിക്കും വർഗീയത. നമ്മളൊരു നിലപാട് പറഞ്ഞു. എന്താണ് നിലപാട്? കേരളത്തിൽ ഇനി ആരും വർഗീയത പറയണ്ട. ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത പറഞ്ഞാലും UDF അതിനെ ശക്തിയായി എതിർക്കും. ആര് പറഞ്ഞാലും എതിർക്കും. ഏത് കൊല കൊമ്പം എന്ന് പറഞ്ഞാലും എതിർക്കും. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോൾ പോലും നമ്മൾ അതിൽ വെള്ളം ചേർക്കില്ല. ഇനി ചിലര് വന്ന് പറയാണ്, ദേ ഞങ്ങളുടെ കയ്യിൽ വോട്ട് ബാങ്ക് ഉണ്ട്. എടോ, വോട്ട് ബാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചോ, വർഗീയത പറയാൻ വരണ്ടെന്ന് പറയും. അത് പറയാനുള്ള ആർജവം കേരളത്തിലെ UDF-ൽ നിന്നുണ്ട്. ഞാൻ പറഞ്ഞു, പിണറായി വിജയനും VD സതീശനും ഒക്കെ കുറച്ചു നാളുകൂടി ഉണ്ടാവുള്ളൂ, പിന്നെ ഓർമ്മയാവും. അത് കഴിഞ്ഞ് ഓർമ്മയെ പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ കേരളം ഉണ്ടാകും. നമ്മുടെ മക്കളും കൊച്ചുമക്കളും സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അതിനെ സമ്മതിക്കില്ല. എന്നോട് പലരും ചോദിച്ചു, എന്തിനാ ഇത്ര കട്ടിക്ക് പറയണേ ഫോണിൽ വിളിച്ച്. ഞാൻ പറയുന്നു, നമ്മുടെ ഈ മതേതര നിലപാട്, മതേതര കേരളം ഇരു കൈകളും നീട്ടി അവരുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, കേരളം തലയെടുപ്പോടുകൂടി രാജ്യത്തോട് പറയും, ഇത് മതേതര കേരളമാണ്, ഈ രാജ്യത്തിന് മാതൃകയാണ്. അവിടേക്ക് നമ്മുടെ കേരളത്തെ നമുക്ക് എത്തിക്കണം. നമ്മളോട് വർഗീയത പറയാൻ വന്നാൽ നമ്മൾ തോളോട് തോളുരുമി നിന്ന് ഇങ്ങോട്ട് വരണ്ട ഭിന്നിപ്പിക്കാൻ എന്നെല്ലാവരോടും പറയും. അതിന് നമുക്ക് കഴിയും. നമുക്ക് നമ്മുടെ കുട്ടികളെ കുറിച്ച്, ഭാവിയെക്കുറിച്ച്, നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. എന്തുമാത്രം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഈ CPM എവിടേക്കാണ് പോകുന്നത്? ഞങ്ങൾ പയ്യന്നൂരിൽ ചെന്നപ്പോ രക്തസാക്ഷി ഫണ്ട് വിവാദം.
ഇപ്പൊ CPM-ന് രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ ബമ്പർ, പിന്നെ അവന്റെ പേരിൽ പിരിവാണ്, പല പൈസ അടിച്ചു മാറ്റും. അത് ചോദ്യം ചെയ്ത ആളെ പുറത്താക്കി. നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അയാൾ, കുഞ്ഞികൃഷ്ണൻ. അയാൾ ഒരു പുസ്തകം എഴുതിയപ്പോ പുസ്തകം ഏറ്റുവാങ്ങിയ MN Vijayan മാഷിന്റെ മകന്റെ വീട്ടിൽ കൊണ്ടുപോയി റീത്ത് വെച്ചു. ഒരാളുടെ വീടിന്റെ മുന്നിൽ, ജീവിച്ചിരിക്കുന്ന ഒരാളുടെ വീടിന് മുന്നിൽ റീത്ത് വെച്ച അതിന്റെ മെസ്സേജ് എന്താ? നിന്നെ ഞങ്ങൾ കൊല്ലുമെന്നാണ്. ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയെ പറയുന്നത്. ഒരു പുസ്തക പ്രസിദ്ധീകരണത്തിൽ പങ്കെടുത്ത് പുസ്തകം ഏറ്റുവാങ്ങിയവന്റെ വീട്ടിൽ ഒരു ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. നിങ്ങൾ ആലോചിക്കണം, അയാൾക്ക് അയാളുടെ വീടിന്റെ മുമ്പിൽ കൊണ്ടുപോയി റീത്ത് വെക്കുകയാണ്, നിന്നെ ഞങ്ങൾ കൊല്ലും എന്നീ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി പറയുകയാണ്. ഇത്രയും അസഹിഷ്ണുതയുള്ള ഒരു വൃത്തികെട്ട പാർട്ടി വേറെ എവിടെയുണ്ട്? എന്ത് തോന്നിയാസമാണ് ഇവർ കാണിക്കുന്നത്? ഒരു പുസ്തകം ഏറ്റുവാങ്ങിയതിന്റെ പേരിൽ വിജയമാഷെ പോലുള്ള ഒരാളുടെ മകന്റെ കൊല്ലും എന്ന് പറയാണ്. അത്ര അഹങ്കാരവും ധിക്കാരവുമാണ് ഇവർക്ക്. ഇവരെ അധികാരത്തിൽ നിന്ന് വലിച്ചു താഴെയിടാനാണ് ജനങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം. ശബരിമലയിൽ പോയി അയ്യപ്പന്റെ സ്വർണം കവർന്ന് 3 CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാർ ജയിലിലാണ്. അയ്യപ്പന്റെ സ്വർണം മാത്രമല്ല കവർന്നത്, ശ്രീകോവിലിന്റെ മുമ്പിലുള്ള അതിമനോഹരമായ ദ്വാരപാലക ശില്പം സ്വർണത്തിൽ പൊതിഞ്ഞത് കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു. അയാളെ പറ്റിച്ചാണ്. അയാൾക്കറിയില്ലല്ലോ ഇത് കള്ള മുതലാണെന്ന്. കോടികൾ കൊടുത്തത് വാങ്ങി. എന്നിട്ട് അതിന് പകരം ഒരു വ്യാജ സാധനം മോൾഡിൽ, ഒരു ഫേക്ക് മോൾഡ് വേറൊരെണ്ണം ചെമ്പിലുണ്ടാക്കി അതിലെന്തോ പൂശി അവിടെ കൊണ്ടുവച്ചു. കോടതി പറയാണ് 2019 തുടങ്ങിയതാണ് ഈ കളവ്. കട്ടളപ്പടി വരെ കൊണ്ടുപോയി, ആരും അറിഞ്ഞില്ല. ആരും അറിഞ്ഞില്ലെങ്കിൽ കള്ളന്മാരെന്ത് ചെയ്യും? വീണ്ടും കക്കും. 2024 വീണ്ടും കക്കാനിറങ്ങി. കോടതി പറഞ്ഞ കേട്ടാൽ നമ്മൾ ഞെട്ടും. ഫേക്ക് അർജൻസി ഉണ്ടാക്കി, വ്യാജമായ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാക്കി, വീണ്ടും പൂശണം. വീണ്ടും പൂശണം വീണ്ടും കക്കണമെന്നാണ് അതിന്റെ അർത്ഥം. കോടതി ഇടപെട്ടുകൊണ്ട് നടന്നില്ല. ഞാൻ കരുതുന്നത് സാക്ഷാൽ അയ്യപ്പൻ ഇടപെട്ടത്. അയ്യപ്പൻ ഇടപെട്ടില്ലെങ്കിൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹം വരെ ഇവന്മാരെ അടിച്ചു മാറ്റും, അല്ലേ? എന്നിട്ട് ഇത് കഴിഞ്ഞപ്പോ പിണറായി വിജയൻ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോ ഭയങ്കര അയ്യപ്പ ഭക്തി. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതെന്താണ്, എന്ത് സംഭവിച്ചു? ആഗോള അയ്യപ്പ സംഗമം, അയ്യപ്പന്റെ ചിത്രം വെച്ചേക്കുന്നതിന്റെ നാലിരട്ടി വലിയ പടം, മുഖ്യമന്ത്രിയുടെ പടം. ഇപ്പോഴാ മനസ്സിലായത് സംഭവം എന്താണ്. അപ്പൊ അതിന്റെ കണക്ക് കോടതി ചോദിച്ചപ്പോ കൂട്ടിമുട്ടുന്നില്ല കണക്ക്. ആകെ 600 പേരാണ് പങ്കെടുത്തത്. ഭക്ഷണം കഴിച്ച ചെലവ് പ്രഭാത ഭക്ഷണം എഴുതിയെടുത്തിരിക്കുന്നത് 3000 പേർ. 600 പേര് പങ്കെടുത്ത തട്ടിപ്പ്.
ലഞ്ചായപ്പോൾ അത് 4000 പേരാണ്, ഡിന്നറായപ്പോ അത്താഴമായപ്പോ അത് 5000 പേരാണ്. കിടക്ക വരെ അടിച്ചു മാറ്റി, അവിടെ കിടക്ക കൊണ്ടുവന്നു. പിന്നെ ഏറ്റവും രസകരമായൊരു ഭാഗം, അവിടെ നന്ദഗോപൻ ഭജൻ സംഘം എന്ന് പറയുന്ന ഒരു ഗാനമേള നടത്തിയെന്ന് പറഞ്ഞ് 8 ലക്ഷം രൂപ എഴുതി മേടിച്ചു. ആ ഗാനമേള ട്രൂപ്പ് പറയാൻ ഞങ്ങൾ ആ പ്രദേശത്തേക്ക് പോയിട്ട് പോലുമില്ല, കള്ള വൗച്ചർ എഴുതി മേടിച്ചതാ, മുഴുവൻ തട്ടിപ്പ്. ഞാൻ ഇവരോട് പറഞ്ഞു, കൊല്ലത്ത് കോർപ്പറേഷൻ ഇപ്പൊ നമ്മളാ ഭരിക്കുന്നത്, പണ്ട് CPM ഭരിക്കുമ്പോൾ ഒരു ഫെസ്റ്റിവൽ നടക്കും. അന്നൊരു കുതിരയെ കൊണ്ടുവന്നെന്നും പറഞ്ഞൊരു കണക്കുണ്ടാക്കി. കുതിരയെ കൊണ്ടുവരണമെങ്കിൽ വാഹനത്തിൽ കൊണ്ടുവരണം. അപ്പൊ ഒരു വാഹനത്തിന്റെ വൗച്ചർ എഴുതി മേടിക്കണം. വൗച്ചറിൽ വാഹനത്തിന്റെ നമ്പർ എഴുതണം, കുതിരയെ കൊണ്ടുവന്ന വണ്ടിയുടെ നമ്പർ അത് എഴുതി കൊടുത്തു. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഓഡിറ്റ് വിഭാഗം അത് പരിശോധിച്ചപ്പോൾ, ഈ കുതിരയെ കൊണ്ടുവന്ന വാഹനത്തിന്റെ നമ്പർ പരിശോധിച്ചപ്പോൾ അതൊരു മാരുതി 800 കാറാണ്. മാരുതി 800-ൽ കുതിരയെ കൊണ്ടുവന്ന വിരുദ്ധന്മാരാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അടിച്ചു മാറ്റാണ്. കമന്ന് വീണാൽ കാൽപ്പടവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ്. അയ്യപ്പന്റെ സ്വർണ്ണ പണം അടിച്ചു മാറ്റാൻ പിന്നെ എന്താ മാറ്റാൻ പറ്റാത്തത്? എന്താ മാറ്റാൻ പറ്റാത്തത്? ഇവര് രക്തസാക്ഷികൾ. തിരുവനന്തപുരത്ത് ഒരു രക്തസാക്ഷി ഉണ്ടായിരുന്നു, വിഷ്ണു. അവന് ഫണ്ട് പിരിച്ച് അടിച്ചു മാറ്റി. ഞാൻ 5-ാം തീയതി കാസർഗോഡേക്ക് ഈ ജാഥയ്ക്ക് പോരുമ്പോ CPM-ന് വേണ്ടി രക്തസാക്ഷിയായ വിഷ്ണുവിന്റെ കുടുംബം കോൺഗ്രസിൽ ചേർന്നു. ഏതോ രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ പോലും വെറുക്കുന്ന പാർട്ടിയായി നിങ്ങളുടെ ഈ പാർട്ടി മാറി. അതാണ് മാറ്റം. അത്രമാത്രം അധികാരത്തിന്റെ അഹങ്കാരവും ധിക്കാരവും അഴിമതിയും കൊണ്ട് അവർ തകർന്നു പോയി. ഞാൻ പക്ഷെ ഒരു കാര്യം, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ ചിരിച്ചേക്കണം. എന്താ കാര്യം? അവർ നമുക്കാണ് വോട്ട് ചെയ്യുന്നത്. ആ സംശയമൊന്നും വേണ്ട. ഇപ്പോഴും കിട്ടിയിട്ടുണ്ട് കുറെ വോട്ട്. ജയിച്ചവരൊക്കെ ഇവിടെ ഇരിക്കണ്ടല്ലോ, കുറെ കിട്ടിയിട്ടുണ്ട്. ഇടതുപക്ഷ സഹയാത്രികരുണ്ട്, അവരെ കാണുമ്പോ ചേർത്ത് പിടിച്ചേക്കണം. നമ്മളെക്കാൾ വാശിയാണ് അധികാരത്തിൽ നിന്ന് ഇവരെ താഴെ ഇറക്കണമെന്ന്. കവി സച്ചിദാനന്ദൻ എന്താ പറഞ്ഞത്? തുടർ ഭരണം വേണ്ട. നമ്മുടെ പ്രിയങ്കയായ സാറ ടീച്ചർ എന്താ പറഞ്ഞത്? പിണറായി മൂന്ന് അയ്യോ വേണ്ട. സാംസ്കാരിക ലോകവും നാടും പറയുന്നു ഇവരിഞ്ഞ് വേണ്ട. ഇവര് ഒടുക്കത്തെ പ്രഖ്യാപനമാണ്. നേരത്തെ പറഞ്ഞ മാതിരി പൂച്ച പെറ്റേടങ്ങനെ ഖജനാവ, പ്രഖ്യാപനത്തിന് ഒരു കുറവുമില്ല. ഇവരുടെ പ്രഖ്യാപനത്തിന് വല്ല വിശ്വാസ്യതയുണ്ടോ? കഴിഞ്ഞ 2021-ൽ ഇവർ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 1600 രൂപയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2500 മാറ്റി. കുറെ പാവങ്ങൾ വോട്ട് ചെയ്തില്ലേ? 900 രൂപ കൂടുതൽ കിട്ടുക ആർക്കാ? നല്ലതല്ലേ? 4.75 കൊല്ലക്കാലം, 5 കൊല്ലമുള്ള ഭരണം, 4.75 കൊല്ലക്കാലം ഒരു ചില്ലിക്കാശ് കൂട്ടിയില്ല. ഈ ഇലക്ഷന്റെ തൊട്ട് തലയാഴ്ച 400 രൂപ കൂട്ടി, ഇലക്ഷൻ ആയതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ മലയാളികളെ അവരുടെ സാമാന്യ ബുദ്ധിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, നിസാരമായി കാണരുതെന്ന് പറഞ്ഞു. മലയാളി എന്ത് ചെയ്തു? ആ 400 രൂപ മേടിച്ച് പോക്കറ്റിലിട്ടു, നേരെ പോളിംഗ് ബൂത്തിൽ പോയി UDF vote ചെയ്തു. ശരിയല്ലേ? അപ്പൊ നമ്മുടെ മണി സഖാവ് എല്ലാവരെയും ചീത്ത വിളിക്കാൻ CPI licence കൊടുത്തേക്കുന്ന ആളാണ്. അയാൾ പറഞ്ഞു, വോട്ടർമാരെയാണ് പറയുന്നത്, കൊള്ളരുതാത്തവന്മാര് നമ്മളെ കാശും മേടിച്ച് പുട്ടടിച്ച് നേരെ പോയി UDF vote ചെയ്തു. ഞാൻ മണിസഖാവിനോട് പറഞ്ഞു, മണിസഖാവേ, അവര് കൊള്ളരുതാത്തവരല്ല, അവർ നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാണ്. അവർക്കൊരു കാര്യം അറിയാം, നിങ്ങൾ പെൻഷൻ കൊടുക്കാൻ പോണ ഈ 2 മാസത്തെ അവർക്കറിയാം അടുത്ത 5 കൊല്ലത്തേക്ക് അവർക്ക് പെൻഷൻ കൊടുക്കാൻ പോകുന്നത് UDF ആണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി അവർക്കുണ്ട്. അതാണ് ജനങ്ങൾ. ജനങ്ങൾ കാത്തിരിക്കുന്നു നമ്മുടെ വരവിനായി. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു, ഈ ദുർഭരണം അവസാനിപ്പിച്ച് ഒരു പുതുയുഗത്തിന്റെ തിരശീല ഉയരും. നമ്മുടെ UDF, team UDF 100-ലധികം സീറ്റുമായി അധികാരത്തിലേക്ക് തിരിച്ചു വരും. എന്റെ ചോദ്യം കയ്യടിച്ചാ പോരാ, എന്റെ ചോദ്യം, അപ്പൊ കൊടുങ്ങല്ലൂരിൽ നിന്നൊരു UDF MLA ഉണ്ടാവുമെന്ന് ഒന്നുകൂടി ഉറപ്പുവരാ, ഒരുമിച്ച് വരാം എല്ലാവരും കൂടി. ഞാനത് എന്റെ ഹൃദയത്തിലേക്ക് എടുക്കുകയാണ്. ഇത് നമ്മുടെ സ്ഥലമാണ്, നമ്മുടെ പ്രിയങ്കരനായ ലീഡർ K കരുണാകരന്റെ ഭൂമി. അദ്ദേഹത്തിൽ നിന്ന് ആവേശം കൊണ്ടാണ് നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാപകനായ K കരുണാകരന്റെ മണ്ണ് നമ്മൾ ഇനി ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, ഒരാൾക്കും വിട്ടുകൊടുക്കില്ല. നമ്മുടെ സ്ഥലമാണിത്. ഞാൻ വെറുതെ അല്ല പോരാളികളെന്ന് വിളിച്ചത്. ഈ പോരാട്ടത്തിൽ പോരാളികളായി നിങ്ങൾ മാറണം. നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്, നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഒരു കൊടുങ്ങല്ലൂരിൽ നിന്നൊരു UDF MLA ഉണ്ടാവുമ്പോൾ ആ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വരാം. വാക്കാണ്. എനിക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഇറങ്ങാമോ? വേറെ എങ്ങും ഞാനിത് പറഞ്ഞിട്ടില്ല. വാക്ക് ആകെ ഒരു സ്ഥലത്തേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടാ. കാര്യത്തിൽ എത്രാമത്തെ പരിപാടിയാണ് എന്നെ കാണുന്നത്, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. കൊടുങ്ങല്ലൂരിലെ UDF MLA സ്വീകരണ യോഗം നേരത്തെ പറഞ്ഞേക്കാം ബ്ലോക്ക് പ്രസിഡന്റുമാർ ഞാനാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. വേറെ ആർക്കും അനുവദിക്കില്ല. ഞാൻ ഇവിടെ വരും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി. വാക്കാണല്ല. അപ്പോ നിങ്ങൾ നൽകിയ ഈ ഉജ്ജ്വലമായ സ്വീകരണത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലാതെ ഞാനും നിർത്തും.
നന്ദി പറയാൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ്.
പ്രിയമുള്ളവരെ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും പ്രിയങ്കരനായ ശ്രീ വിഡി സതീശൻ നയിക്കുന്ന പുതിയ യാത്രയുടെ വരവേൽപ്പ് സമ്മേളനമാണ് ഇവിടെ നടന്നത്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ച പ്രിയങ്കരനായ UDFന്റെ ചെയർമാൻ ശ്രീ അബ്ദുൽ കരീം അവരുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ മുൻ MLAയും മുൻ MPയുമായ AICC secretary Shri TN Prathapan Kodungallur ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി നന്ദി പറയുന്നു. സ്വാഗതം ആശംസിച്ച UDFന്റെ കൺവീനർ, മുസ്ലിം ലീഗിന്റെ കൺവീനർ, ജില്ലാ സെക്രട്ടറി ശ്രീ PK Naushad അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ advocate OJ Jineesh അവർക്ക് സ്വാഗതം നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഏറ്റവും നമ്മുടെ പ്രിയങ്കരനായ ഈ സമ്മേളനത്തിന്റെ എല്ലാമായ നമ്മളെയൊക്കെ ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാനുമായ ശ്രീ G Rajan MLA, KPCC അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. DCCയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിദ്ധാർത്ഥൻ അവരെ നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ UDFന്റെ ജില്ലാ ചെയർമാൻ ശ്രീ ചന്ദ്രമോഹൻ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയങ്കരനായ ശ്രീ തോമസ് ഉണ്ണിയാടൻ ex-MLA അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് പ്രചോദനം നൽകി ഇവിടെ മറുപടി പ്രസംഗം നടത്തിയ പ്രിയങ്കരനായ UDFന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് VD satheeshan അവർക്ക് കൃത്യമായ ഐക്യജനാധിപത്യ കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലം രേഖപ്പെടുത്തുന്നു. ഇവിടെ മണ്ഡലം പ്രസിഡന്റുമാർ, 8 മണ്ഡലങ്ങളിലെ പ്രസിഡന്റുമാർ, മരട, മാള, തുറവൂർ, പൊയ്യ, പുത്തൻചിറ, വെള്ളാങ്കല്ലൂർ, കൊടുങ്ങല്ലൂർ, അതുപോലെ മേത്തല മണ്ഡലം പ്രസിഡന്റുമാർക്ക്, അതുപോലെ ബ്ലോക്ക് പ്രസിഡന്റ് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. സർവോപരി ജില്ലാ സെക്രട്ടറി, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും, ഇവിടെ ഈ സമ്മേളനം ഔപചാരികം വിജയിപ്പിച്ച മുഴുവൻ പേർക്കും നന്ദി നമസ്കാരം. ജയ് ഹിന്ദ്.
ഒരു താക്കോൽ കൂട്ടം കിട്ടിയിട്ടുണ്ട്. താക്കോൽ കൂട്ടം. യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.
ചേട്ടൻ വീഡിയോ കിട്ടിയതാ?
എടാ, ലൈവാടാ, ലൈവല്ല.
ഏതിലാ ഇതിലാ?
ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലാ.
ഏതാ പേരേതാ? പേരേതാ?
Kerala Cafe UK എന്ന് പറഞ്ഞു.
ഫുള്ള് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ.
Kerala Cafe
UK.
അതിനകത്ത് കിട്ടിയിട്ടുണ്ടോ അതിലിപ്പോ?
ഞാൻ ലൈവ് പോയിക്കൊണ്ടിരിക്കുക. നീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് നോക്ക്. Kerala Cafe UK.
അതാണ് വൈകിയല്ലേ?